നമ്മുടെ ചെമ്മീൻ്റെ ഡിഷിൻ്റെ പേര് തന്നെ kudampuliyitta chemmeen roast എന്നാണ്. ഒരു അഞ്ച് കിലോ chemmeen നമുക്കിപ്പോൾ വേണം. കിള്ളാനായിട്ടൊക്കെ ഉണ്ടല്ലേ, സുഖമായിട്ട് കണ്ടേ. നമ്മൾ ആ ഈസിലിട്ട് വെക്കണതിൻ്റെ ഒരു ഗുണമാണ് കണ്ട, പെട്ടെന്ന് കിള്ളി ഉഷാറായിട്ട് എടുക്കാം. നമുക്ക് കൈ കൊണ്ടേ കിള്ളാൻ പറ്റുള്ളൂ, ചേച്ചിമാർക്കൊക്കെ കയ്യിലൊരു ആയുധമാണ്. അപ്പോൾ നമ്മുടെ chemmeen roast ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി chemmeen റോസ്റ്റാണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ ഉണ്ടാക്കിയതാണ്, എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ, എങ്ങനെ ഇട്ട് നോക്കട്ടെ. നല്ല അടിപൊളി chemmeen roast. ഹായ് ചേച്ചിമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? കൊറോണയ്ക്കായിട്ട് നിങ്ങൾ അകലമൊക്കെ പാലിച്ചുള്ളിരിക്കണേ. ഞാൻ ലിജോ. എന്തായാലും നമുക്ക് പുതിയ അധ്യായത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ചേച്ചിമാരൊക്കെ chemmeen കിള്ളണുണ്ട്. എന്തായാലും നമ്മൾ chemmeen വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, chemmeen roast. അപ്പം ഞാനിവിടെ ഇന്ന് എത്തി എത്തി നിൽക്കുന്നത് ചെറായി ബീച്ചിലാണ്. എല്ലാവർക്കും അറിയാം ചെറായി ബീച്ചിൻ്റെ പ്രത്യേകത, പുഴയും കടലും ചേർന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടുത്തെ മത്സ്യങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഉപ്പുവെള്ളത്തിലും നല്ല വെള്ളത്തിലും കൂടി ജോയിൻ്റ് ആയിട്ട് നിൽക്കുന്ന സ്ഥലത്തെ മീൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഈ സ്ഥാപനം എന്ന് പറയുന്നത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. സാധാരണ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് സ്റ്റാഫുകളൊക്കെ ഇപ്പോൾ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഏത് നമുക്കിപ്പോൾ കാണാവുന്നതാണ്, ചേച്ചിമാരൊക്കെ ചെമ്മീനൊക്കെ അടിപൊളിയായിട്ട് കിള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു chemmeen കിള്ളണമെങ്കിൽ കുറേ ടൈം എടുക്കും. പക്ഷേ ഇവിടെ നമ്മൾക്ക് എന്തോരം കിലോ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ ചേച്ചിമാരുടെ അടുത്ത് പോയിട്ട് ഇപ്പോൾ ഒരു ഇപ്പം ആൾ കുറവാണ്. സാധാരണ ലെവലിൽ ഒരു പത്ത് നാൽപ്പത് പേരോളം നമ്മുടെ ഈ ഇവിടെ ഇരുന്ന് കിള്ളണത്. അപ്പോൾ അവരിലേക്ക് ഒരു നൂറ് ഗ്രാം വെച്ച് എല്ലാവർക്കും ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന്, അതായത് നമ്മൾ വീട്ടിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വേണം ഈ ഇപ്പോൾ ചൂട് ചൂടൻ ചെമ്മീനാണ്, ചൂടൻ ചെമ്മീനൊക്കെ കിള്ളിയെടുക്കാനായിട്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ചേച്ചിമാരുടെ അടുത്ത് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയാക്കി തരും. ചൂടൻ ചെമ്മീനൊക്കെ കിള്ളുമ്പോൾ ഏകദേശം ഒരു അറുപത് ശതമാനം വേസ്റ്റ് പോകും. കാരണം നമുക്ക് നാൽപ്പത് ശതമാനം മീറ്റാണ് കിട്ടുള്ളൂ. നാരൻ chemmeen കിള്ളി കഴിയുമ്പോൾ അമ്പത് ശതമാനം വേസ്റ്റും അമ്പത് ശതമാനം മീറ്റും നമുക്ക് കിട്ടും. തെള്ളി കിള്ളുമ്പോൾ പിന്നെ വേസ്റ്റ് കൂടുതൽ പോകും. ഇതൊക്കെ ഏകദേശം എന്താ പറയുക, ഇതൊക്കെ ഏകദേശം വേസ്റ്റ് ഇത്തിരി കൂടുതൽ പോകും. ഇപ്പം നമ്മൾ അഞ്ച് കിലോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മീറ്റായിട്ട് ഒരു മൂന്നര മൂന്നേകാലൊക്കെ ഉണ്ടാവുള്ളൂ എല്ലാം കിള്ളിക്കഴിയുമ്പോൾ. അപ്പോൾ ചേച്ചി ഇത് വർഷങ്ങളൊക്കെ ആയിട്ട് കിള്ളി കിള്ളിക്കൊണ്ടിരിക്കുന്ന സംഭവമുള്ളത്. എത്ര വർഷമായി ചേച്ചി ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷം. എനിക്ക് ഏകദേശം അപ്പോൾ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ളപ്പോൾ തുടങ്ങി കിള്ളി കിള്ളാൻ തുടങ്ങണതാണ് ചേച്ചി. ആ അപ്പം നമുക്ക് നമുക്ക് ഒരു അഞ്ച് കിലോത്തോളം നമുക്ക് സാധനം വേണം. അപ്പം നമ്മളെന്തായാലും ഇതിൻ്റെ രതീഷ് ചേട്ടാ ഒന്ന് വന്നേ. ഇപ്പം എത്ര ആയില്ലേ കിള്ളി? ഇതാണ് നമ്മുടെ രതീഷ് ചേട്ടൻ. കാരണം വർഷങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവര് മുപ്പത്തിരണ്ട് വർഷമായിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വർഷം രതീഷനെ ഇപ്പൊ കുറെ വർഷമായി എന്നുള്ളൂ ഇവിടെ.
മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് വർഷത്തെ വർഷത്തോളമായി രതീഷേട്ടൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് രതീഷേട്ടൻ്റെ കൂടെ പോയിട്ട് എങ്ങനെയാണ് അതിൽ നിന്ന് chemmeen എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ ചേച്ചിമാരയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് സമയമില്ല, നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് കുക്കിംഗ് ആണ്. എന്തായാലും നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ ഇന്നപ്പോ നമുക്ക് എന്തായാലും ഒരു അഞ്ച് കിലോ വേണം. കാരണം കുടംപുളി ഇട്ട് വെച്ച chemmeen റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചെമ്മീൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഈ ചെറായി ബീച്ചിലുള്ളവർക്ക് സീ ഫുഡ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആണ്. പിന്നെ അത് മാത്രമല്ല ഇവർ ഇതുപോലെ ഉണ്ടാ ചെറായിക്കാരും അതുപോലെ മുനമ്പങ്കാരും ഉണ്ടാക്കുന്ന സീ ഫുഡിന്റെ ടേസ്റ്റ് വേറെ ആർക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടൂല. കാരണം അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ചെമ്മീൻ്റെ ഒക്കെ ഒരു കുക്കിംഗ് ടൈമൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലും ചിലയിടത്തൊക്കെ കുക്കറിലടിക്കും, ചിലവർ കുറേ നേരം കുക്ക് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഒരു നിസ്സാര ടൈമുള്ളൂ ചെമ്മീൻ്റെ ഒക്കെ ഒരു വേവ് എന്ന് പറയാനായിട്ട്. കാരണം അതിൻ്റെ സോഫ്റ്റ്നെസ്സും ആ ജ്യൂസി ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ടൈം കറക്റ്റ് ആയാലാണ് നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ചേട്ടനോട് ഒരു അഞ്ച് കിലോ chemmeen നമുക്കിപ്പോൾ വേണം. അപ്പോൾ എന്തായാലും ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടൻ നമുക്കിപ്പോൾ എടുത്തു തരും. അത് നമുക്ക് കൊണ്ടുപോയിട്ട് ചേച്ചിമാരുടെ കൈകളിലേക്ക് കൊടുത്ത് കിള്ളി എടുക്കണം. എന്തായാലും നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഓക്കെ. ശരിക്കും പറഞ്ഞാലേ ഇവിടെ വഴുതി കിടക്കണം. വർഷം ഇങ്ങനെ വെള്ളത്തിന്റെ ഉപയോഗം ആയതുകൊണ്ട് ഇവിടെ തെന്നി. അപ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ആള് വീഴാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും ദേ നമ്മള് ഇത് കണ്ടാലല്ല അവർക്കറിയാം, ഇതൊരു ഫ്രീസർ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് ഐസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തോളം ഈ chemmeen കേട് കൂടാണ്ട് ഇവിടെ തന്നെ ഇരിക്കും. കാരണം ഒരിക്കലും നേരിട്ട് വന്ന chemmeen നമുക്ക് പെട്ടെന്ന് കിള്ളാൻ പറ്റില്ല. കാരണം ചാവാത്ത chemmeen കിള്ളിക്കഴിഞ്ഞാൽ മാംസം നമുക്ക് ആ തൊലിയുടെ കൂടെ പോകും, അല്ലെങ്കിൽ ആ ഷെല്ലിൻ്റെ കൂടെ പോകും. ഇതെന്ന് പറയുന്നത് ഇവർ ആ മീൻ ജീവനുള്ള ചെമ്മീനെ കൊണ്ടുവന്ന് ഇതിൽ ചെയ്തിട്ട് ഐസ് ഇടും. ഐസ് ഇട്ടതിന് ശേഷം എടുത്തിട്ടാണ് കിള്ളണത്. അപ്പോൾ കിള്ളാനായിട്ടൊരു ഈസി ആയിരിക്കും. അപ്പോൾ വളരെയധികം പെട്ടെന്ന് കിള്ളി തീരുകയും ചെയ്യാം അല്ലേ?
അതെ, ഒരു മണിക്കൂർ ഐസി കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് കിള്ളിയെടുത്തരും.
ആ ഒരു മണിക്കൂർ ഐസി കിടക്കണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അല്ലെങ്കിൽ നമ്മളൊരു അറുപത് ശതമാനം കിട്ടണ കിള്ളി ഒരു നാൽപ്പത് ശതമാനം കിട്ടുമല്ലോ, തൊണ്ടും മാംസം കൂടി പോകും.
ആ അതന്നെ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് കിള്ളി കഴിയുമ്പോൾ അത് ജീവനോടുള്ളത് കിള്ളിക്കഴിഞ്ഞാൽ വേസ്റ്റ് കൂടുതൽ പോകും. ഇതെന്ന് പറയുന്നത് ഐസൊക്കെ ഇട്ട് വെച്ച് കിള്ളിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഷെല്ല് മാത്രമേ പോകുള്ളൂ, അതിൽ മാംസം ഒരു കാരണവശാലും പോകില്ല. എന്തായാലും നമുക്ക് എന്തായാലും ദേ ചേട്ടനോട് അഞ്ച് കിലോ ചോദിച്ചിട്ടുണ്ട്. അഞ്ച് കിലോ ദേ ചേട്ടൻ എടുത്ത് തരും. നമുക്ക് എടുക്കാല്ലേ chemmeen?
എടുക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ചേട്ടൻ ചെമ്മീനൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഐസിനൊന്നും കാശില്ല, അപ്പോൾ ഐസ് മാറ്റാം നമുക്ക് കേട്ടാ. ഐസ് വെള്ളമല്ലേ പോട്ടെ, ഐസൊക്കെ മാറ്റിയിട്ടുണ്ട്. കാരണം ചില ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഇവർ ഐസേപ്പാടി കൂട്ടി നമുക്ക് തൂക്കി തരും. നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തൂക്കി പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ കറക്റ്റ് കിലോ ഒന്നും ഉണ്ടാവൂല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനിലെ ലാഭം ഇത്തിരി ഐസൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തരും നമുക്ക്. ചിലര് അപ്പം തന്നെ ചോദിക്കും, ചിലര് പറ്റിക്കപ്പെടാറുണ്ട്. ഞാൻ അതുകൊണ്ട് പറഞ്ഞാണ്. അല്ല ചേട്ടൻ അങ്ങനത്തെ ആളൊന്നുമല്ല, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്. നമ്മുടെ രതീഷേട്ടനെ വർഷങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. എന്നാൽ ഞാനൊരു തമാശ രൂപേണ പറഞ്ഞാണ്. എന്തായാലും നമുക്കത് ചേച്ചിമാരുടെ കൈകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്തോളാം ചേട്ടനെ സഹായിക്കാനായിട്ട്. നല്ല അടിപൊളി ചൂടൻ ചെമ്മീനാണ്, ചെറായി chemmeen. ഇതിപ്പോൾ എല്ലാവർക്കും നമുക്ക് കുറച്ചിട്ട് കൊടുക്കാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചേച്ചിക്ക് ഇതിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചേച്ചിക്ക് കിള്ളാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കിള്ളിയിട്ട് വേണം നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കാൻ. എന്തായാലും ചേച്ചിമാരെ വേഗം കിള്ളിത്താട്ടാ, നമുക്ക് പോയിട്ട് വേറെ പരിപാടിയൊക്കെ കൊള്ളാം.
അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കിള്ളാനായിട്ടൊക്കെ ഉണ്ടല്ലേ, സുഖമായിട്ട് കണ്ടേ. നമ്മൾ ആ ഐസിലിട്ട് വെക്കണതിൻ്റെ ഒരു ഗുണമാണ് കണ്ട, പെട്ടെന്ന് കിള്ളി ഉഷാറായിട്ട് എടുക്കാം. നമുക്ക് കൈ കൊണ്ടേ കിള്ളാൻ പറ്റുള്ളൂ. ചേച്ചിമാർക്കൊക്കെ കയ്യിലൊരു ആയുധമാണ് കണ്ടില്ലേ, ഈ ആയുധം വെച്ചിട്ടാണ് ചേച്ചിമാർ സ്പീഡായിട്ട് കിള്ളണത്. ഇത് വെച്ച് നമുക്ക് കിള്ളാൻ പറ്റൂല, ഞാൻ കൈ കൊണ്ടാണ് കിള്ളിയത്. ഇത് വെച്ച് ഇവർ നല്ല എത്ര ഉണ്ട് നമുക്ക് കാണാൻ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത സാധനം തന്നെ ഇപ്പം ഇത്ര പെട്ടെന്ന് തീർന്നു. എന്താ സ്പീഡ് നോക്കി. ഇപ്പം നമ്മളായാലും കിള്ളലിപ്പോൾ സാധാരണ ഇപ്പോൾ ഇത്ര ഇതായിട്ട് കൂളായിട്ടുണ്ടായി, നമുക്കും കിള്ളാൻ സുഖമായിട്ട് പറ്റും, കുഴപ്പമൊന്നുമില്ല. നൈഫ് വെച്ചൊക്കെ കത്തിയൊക്കെ വെച്ച് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് chemmeen കഴിച്ചിട്ട് വയറുവേദന എടുക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ആ chemmeen ക്ലീൻ ചെയ്യണേൻ്റെ അല്ലേ ചേച്ചി? ശരി,
അതേ കുടലിരുന്നാലും മണ്ണുണ്ടാവും.
മണ്ണുണ്ടാവും അല്ലേ? കുടലെന്ന് ഉദ്ദേശിച്ചത് ഈ സെൻട്രിൽ കൂടെ പോണ ആ ഞരം പോലത്തെ ഇരിക്കുന്നത് അല്ലേ?
ആ അത് ഇങ്ങനെ പോ കോന്തി ഇങ്ങനെ എടുക്കും, ഇതിങ്ങനെ കോന്തി എടുക്കും.
അങ്ങനെ എടുക്കും. ആ ആ വാ അങ്ങനെ എടുക്കും. അതന്നെ കണ്ടില്ല, അത് അതാണ്.
ഇതാണ് കുടല്.
ഇത് ചിലർ വയറ്റിൽ ദഹിക്കാണ്ട് കിടന്ന് ചിലർക്ക് വയറുവേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാണ്ട് ചിലർ പറയും എനിക്ക് chemmeen കഴിച്ചിട്ട് വയറുവേദന എടുക്കണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് ഫുഡ് പോയ്സൺ എന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ അതിൻ്റെ വെയിൻ ശരിക്കും നമ്മൾ കളയണം, എന്നാലാണ് നമ്മുടെ ശരീരത്തിൽ ചിലർക്ക് പിടിക്കൂല, ശരീരത്തിൽ പിടിക്കൂല. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ചേച്ചി ഇപ്പം പറഞ്ഞനുസരിച്ച് നമ്മൾ ഈ സെൻട്രിൽ കൂടെ ഇത് ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ വെയിൻ കിട്ടും. വെയിൻ ചിലത് വൈറ്റ് ആയിരിക്കും, ഇതിപ്പോൾ ഇത് വൈറ്റ് കളറിലാണ് കേട്ടോ, വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റുള്ളൂ വെയിൻ. അപ്പോൾ നമ്മളതെടുത്ത് പരമാവധി കളയാൻ ശ്രമിക്കുക. ചെറിയ ചെമ്മീനായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പറ്റില്ല, എന്നാലും പരമാവധി എടുത്ത് കളയാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് ഇനി ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കടക്കാം. എന്തായാലും ചേച്ചിമാരൊക്കെ ഒന്ന് കിള്ളിക്കഴിയട്ടെ. ഓക്കെ. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞ പോലെ പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ചേച്ചിമാരൊക്കെ വർക്ക് ചെയ്യണം. ചേച്ചിയൊക്കെ ഒരു ദിവസം എത്ര കിലോ ചെമ്മീനൊക്കെ ഇവിടെ കിള്ളും ഒരു ദിവസം?
പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോ ഒക്കെ കിള്ളും.
ശരിക്കും നിങ്ങൾ കിള്ളണ അനുസരിച്ചാണ് നിങ്ങൾക്ക് വരുമാനം, അത് ശരിയല്ലേ? അപ്പൊ നല്ല സ്പീഡുള്ളവർക്ക് കൂടുതൽ ശമ്പളം, അതല്ലേ സത്യം. ഒരു അമ്പത് അറുപത് കിലോ കിള്ളണ കിള്ളിക്കഴിഞ്ഞാൽ നാൽപ്പത് കിലോ ഒക്കെ കിള്ളിക്കഴിഞ്ഞാൽ എത്ര രൂപ എത്ര രൂപ നമുക്കൊരു ദിവസം വരുമാനം ഉണ്ടാവും
ഞങ്ങൾക്ക് ഒരു തൂക്കത്തിന് മുപ്പത്തിനാല് രൂപ.
ഒരു തൂക്കത്തിന്? ഒരു കിലോന്?
അല്ല,
രണ്ട്
ഏഹ് തെള്ളി, ഓക്കെ ഓക്കെ, രണ്ട് കിലോ അത് മുപ്പത്തിനാല് രൂപ അല്ലേ?
അത് തെള്ളി. ഇത് രണ്ട് കിലോ.
അപ്പൊ അത്ര കിലോ ഒരു ഏകദേശം കിട്ടും. നാൽപ്പത് കിലോ കിള്ളാണെങ്കിൽ ഏകദേശം എത്ര രൂപ നമുക്കൊരു ദിവസം ഉണ്ടാകും?
നാൽപ്പത് കിലോ ഒന്നും കിള്ളാറില്ല.
ഇല്ല, എന്നാലും ഒരു മുപ്പത് കിലോ കിള്ള, ഇപ്പൊ മാക്സിമം മുപ്പത് കിള്ളാൻ തോന്നുള്ളേ.
ആ ആ
മുപ്പത്
അപ്പൊ അതിനൊക്കെ എത്ര രൂപ നമുക്കൊരു ദിവസം കിട്ടും?
ആ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് അറുന്നൂറൊക്കെ കിട്ടുമല്ലേ?
അറുന്നൂറ് കിട്ടൂല.
അഞ്ഞൂറൊക്കെ കിട്ടും. അത് അതും മാത്രമല്ല ഇരുന്ന് കിള്ളാന്നുള്ള, ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ചേച്ചിമാര് ഇങ്ങനെ ഇരുന്ന്
പത്ത് കിലോ പത്ത് കിലോത്തിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
ആ പത്ത് കിലോത്തിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവരുടെ കൂലി. അത് ഒരാളല്ലട്ടാ, ഇതിപ്പോ നമ്മളിപ്പോ ഈ കൊറോണയൊക്കെ വന്നുകൊണ്ടാണ് ഇത്ര നാല് പേര്, ശരിക്കും പറഞ്ഞാൽ പത്ത് നാൽപ്പത് പേര് നിരന്നിരുന്ന് കിള്ളണ സ്ഥലമാണ്.
എന്ന് വെച്ചാൽ പത്ത് കിലോ എന്നല്ല.
ഇപ്പൊ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മൾ ചെയ്യണാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ ചെമ്മീനൊക്കെ കിള്ളി കഴിയാറായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടി ഉണ്ടെങ്കിൽ, പത്ത് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് കൂടി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർ ക്ലീൻ ചെയ്ത് നമുക്ക് തരും. എന്തായാലും നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ആണ്. എന്തായാലും നമ്മൾ ഈ കാഴ്ചകളിലേക്ക് കടന്നുള്ളൂ. കാരണം ചിലവർക്കൊക്കെ chemmeen കിള്ളണത് എങ്ങനെയാണെന്ന് അറിയില്ല. അതുപോലെ ചിലർ ജീവനോടെ കിള്ളും. അപ്പോൾ അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വേസ്റ്റേജ് കൂടുതൽ സംഭവിക്കും. കാരണം പച്ച മാംസത്തിൽ നിന്ന് chemmeen കിള്ളുമ്പം കൂടുതൽ വേസ്റ്റേജൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ chemmeen കൊണ്ടുവന്ന് ഒരു ഒരു മണിക്കൂറോളം ഐസൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം. നമ്മൾ ഐസല്ല, നമ്മുടെ വീടുകളിലാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കിള്ളാൻ. അപ്പോൾ നല്ല സ്മൂത്തായിട്ടൊക്കെ വരും. എല്ലാവർക്കും ഉള്ള അറിവാണ്, എങ്കിലും നമ്മളൊന്ന് പറഞ്ഞെന്നുള്ളൂ. കാരണം ചെമ്മീനെ പറ്റി അറിയാത്ത മലയാളികളില്ല. അതുപോലെ ചെമ്മീനെ പറ്റിയുള്ള കുറച്ചറിവുകൾ, എനിക്കറിയാവുന്ന കുറച്ചറിവുകളും പിന്നെ വർഷങ്ങളായിട്ട് കിള്ളിക്കൊണ്ടിരിക്കുന്ന ചേച്ചിമാരുടെ അറിവുകൾ ഞാനിപ്പോൾ പങ്കുവെച്ചുകൊണ്ട് എന്തായാലും നമ്മുടെ കുടംപുളിയിട്ടുള്ള chemmeen roast നമുക്ക് ഉണ്ടാക്കണം. എന്തായാലും നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്തായാലും ചേച്ചിമാർ കിള്ളുന്ന ചെമ്മീനൊന്ന് നമ്മുടെ കയ്യിൽ കിട്ടിക്കോട്ടെ. നമുക്ക് നല്ല അടിപൊളി കുടംപുളി ഇട്ടിട്ടുള്ള ഒരു chemmeen roast ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ നമുക്ക് ചെമ്മീനൊക്കെ നന്നായിട്ട് കിള്ളിയൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് തൂക്കി നോക്കിയാട്ടെ, അത് എന്തോരുണ്ട് നമുക്കറിയണ്ടേ. ആ കറക്റ്റ് മൂന്നേ ഒരുന്നൂറ്.
മൂന്ന് കിലോ
ഞാൻ പറഞ്ഞത് മൂന്നേകാലാണ്. കാരണം എനിക്കറിയാം വേസ്റ്റേജ് ഇത്ര പോകുമെന്ന് എനിക്കറിയാം. എന്നാലും ഒരു മൂന്നേകാലാണ് പറഞ്ഞത്. പക്ഷെ മൂന്നേ ഒരുന്നൂറിൻ്റെ അടുത്തുണ്ട് അല്ലേ?
ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ്.
മൂന്ന് ഒരുന്നൂറ്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ വെയിറ്റ് കുറച്ചാണ്.
ഇല്ല ഇല്ല,
അപ്പോൾ അതിൻ്റെ പാത്രം ഇത്തിരി വെയിറ്റ് പോകും. അത് എന്തോരുണ്ട്?
അപ്പം മൂന്ന് കിലോ ഉണ്ടാവും, കറക്റ്റ് മൂന്ന് കിലോ ഉണ്ട്.
അപ്പോൾ കറക്റ്റ് മൂന്ന് കിലോ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം കുറവുണ്ട്. എന്നാലും വലിയ വ്യത്യാസമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം എന്തായാലും നമുക്കത് പാക്ക് ചെയ്യാം. അത് പാക്ക് ചെയ്ത് തന്നേക്കാം. നമുക്ക് എന്തായാലും കരിമീനെ കണ്ടില്ലേ, പിടയ്ക്കണ കരിമീനൊക്കെ വന്ന് നടപ്പുണ്ട്. ചെറിയ കരിമീനും നല്ല അടിപൊളി കരിമീനാണ്. ചെറിയ കരിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്.
ഒരു
നമുക്ക് പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ടന്നു. അപ്പോൾ രതീഷേട്ടാ ഒക്കെ നമുക്ക് തന്ന് ഒക്കെ റെഡിയാക്കി തന്നതിന് വളരെ സന്തോഷമുണ്ട്. പൈസ തരണമെന്ന് അറിയാം, എന്നാലും തരാം. ഞാൻ ഇപ്പം അത് പറഞ്ഞാണ്. എന്തായാലും chemmeen നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതുകൊണ്ട് നല്ല അടിപൊളി ഒരു chemmeen roast ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുടംപുളി ഇട്ടിട്ടുള്ള ഒരു chemmeen റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ വിറകിലൊക്കെയാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തായാലും അടപ്പ് കൂട്ടി ഇനി ഇത് നമുക്ക് കത്തിക്കാം. കത്തിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, കടലിൻ്റെ സൈഡ് ആയതുകൊണ്ടേ നല്ല എന്താ പറയുക, നല്ല കാറ്റാണ്. ഇതിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വേണം കത്തിക്കാൻ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ തീയൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നല്ല കടലിൽ നിന്ന് നല്ല കാറ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിലേക്ക് തീ പോകണം. എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ആദ്യത്തെ പരിപാടിയായിട്ട് കിടക്കാം. നമുക്ക് അതിലേക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ആട്ടിയ വെളിച്ചെണ്ണയാണ്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഒരു മൂന്ന് കിലോ ചെമ്മീനാണ്.
എണ്ണ ചൂടാവട്ടെ. ശരിക്കും പറഞ്ഞാൽ chemmeen roast എന്ന് പറയുന്നത് ചെറായി ഭാഗത്തൊക്കെ കുടംപുളി ഇട്ടിട്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകാണ് നമ്മുടെ ഇത്. കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കടുക് പൊട്ടിയിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. നമ്മളെടുത്തേക്കണത് മൂന്ന് കിലോ മീറ്റാണ്. അതായത് അഞ്ച് കിലോ കിള്ളിയിട്ട് മൂന്ന് കിലോ മീറ്റാണ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തേക്കണേ. അത് സവാള വഴറ്റാം. ആ സമയത്ത് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് ഇത്തിരി ഇഞ്ചിയൊക്കെ ചതയ്ക്കാം. നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. അതിൻ്റെ പ്രത്യേക ഫ്ലേവറുണ്ട്. ഇഞ്ചിയൊക്കെ ലൈവായിട്ട് ചതച്ചിട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. ഇപ്പം ഇഞ്ചി നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ല കാറ്റുള്ളതിൻ്റെ പേരിൽ തീ ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിലേക്ക് ചെറിയുള്ളി കുറേശ്ശെ കുറേശ്ശെ ചതച്ചിട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് എന്തിൻ്റെയും ഏത് കറിയുടെയും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് എപ്പോഴും ചെറിയുള്ളിയാണ്. ചെറിയുള്ളി കൂടുതൽ ചേർക്കണനുസരിച്ച് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നല്ല അടിപൊളി ഇട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം നമ്മളൊരു മൂന്ന് കിലോ chemmeen നമ്മൾ ഏകദേശം ഒരു ഒരു കിലോൻ്റെ അടുത്ത് സവാള എടുത്തിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് ഗ്രാം ചെറിയുള്ളി, നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, പിന്നെ ഒരു നല്ല ഉണ്ടമുളകാണ്, നമ്മുടെ ഒരു ഉണ്ടമുളകാണ്, അതൊരു പത്ത് പതിനഞ്ച് ഉണ്ടമുളക്, പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില. ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞ് ഇതിപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് വഴണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ കുറവണം, നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവം വഴണ്ട് കിട്ടും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം സവാള വഴണ്ട് വന്നിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി.
ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടി ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയൊരു ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ശരിക്കും പറഞ്ഞാൽ മസാ മസാലയുടെ ഒരു പച്ചമണം പോകണം. നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ജസ്റ്റ് ഒന്ന് ആ ചൂടത്തിട്ടൊന്ന് മൂപ്പിക്കണം, എന്നാലും അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം മസാലയൊക്കെ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി നമ്മളൊരു എഴുന്നൂറ്റമ്പത് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ആ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചേക്കണ chemmeen ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു മൂന്ന് കിലോൻ്റെ അടുത്ത് മീറ്റ് ഉണ്ട്. അതായത് നമ്മളൊരു അഞ്ച് കിലോ chemmeen വാങ്ങിയിട്ട് മൂന്ന് കിലോ മീറ്റ് മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഉപ്പിട്ടാണ്, പക്ഷേ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശരിക്കും ചെമ്മീനൊക്കെ വേവാനായിട്ട് കുറേ നേരം വേവിക്കണമെന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇത് വലിയ ടൈമൊന്നുമില്ല, പെട്ടെന്ന് വേവുന്ന ഒരു സാധനം തന്നെയാണ് chemmeen. ഇനി ഇതിവിടെ ഒന്ന് വേവട്ടെ. ഇപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെക്കാം, അല്ലാണ്ട് അടച്ചു വെക്കാണ്ട് ഓപ്പൺ ആയിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ഏകദേശം ഇതിനൊരു ഇരുപത് മിനിറ്റ് ഏകദേശം മതി ഇനി ഇത് വേവാനായിട്ട്. ഇനി നമുക്കിത് എന്തായാലും അങ്ങനെ വേവട്ടെ. ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഒന്ന് വെന്തതിന് ശേഷം അറുപത് ശതമാനത്തോളം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുടംപുളി ഇടാം. നമ്മൾ ആദ്യം കുടംപുളി ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഹാർഡായി പോകും. ഇതിപ്പോൾ ലാസ്റ്റ് നമ്മൾ കുടംപുളി ചേർക്കണത്, കാരണം കുടംപുളി ചേർക്കുമ്പോൾ പിന്നെ ഒരു പ്രാവശ്യം കുക്കായതല്ല, അപ്പോൾ അതിന് പിന്നെ അങ്ങനെ ഇതാവില്ല. കുടംപുളി ഇട്ട് കൊടുത്തു. നമ്മുടെ ചെമ്മീൻ്റെ ഡിഷിൻ്റെ പേര് തന്നെ kudampuliyitta chemmeen roast എന്നാണ്. അപ്പോൾ അതുകൊണ്ട് കുടംപുളി മസ്റ്റാണ്. നമ്മുടെ chemmeen അത്യാവശ്യം വെന്തിട്ടുണ്ട്, വെന്ത് ചുരുങ്ങിയിട്ടുണ്ട്. chemmeen വെന്തത് അറിയാനായിട്ട് നോക്കാൻ തന്നെ ഉണ്ട്. chemmeen ചുരുങ്ങി കഴിഞ്ഞാൽ ഏകദേശം വെന്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൽ കൂടി ടേസ്റ്റ്, തേങ്ങാപ്പാലിനും വറ്റി കഴിഞ്ഞാണ്ടല്ല അടിപൊളി chemmeen roast, കുടംപുളിയിട്ട് അടിപൊളി chemmeen roast നമുക്ക് റെഡിയാക്കി കിട്ടി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതായിട്ട് പറഞ്ഞുതരട്ടെ, കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ, ഞാൻ ഇതിൽ മല്ലിപ്പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഒട്ടുമിക്ക ആൾക്കാരും chemmeen roast മല്ലിപ്പൊടിയൊക്കെ ചേർക്കും, അതൊരു കുത്തുണ്ടാവും. ഞാനതുകൊണ്ട് മല്ലിപ്പൊടി ചേർത്തില്ല, ബാക്കിയുള്ള ഐറ്റം വെച്ചിട്ടാണ് ചെയ്തേക്കണത്. നമ്മൾ നാടൻ, അതായത് thani nadan എന്നൊക്കെ തന്നെ പറയാം. ഇതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ chemmeen roast റെഡിയാണ്. കാരണം എന്നിട്ട് അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ, ഇത്തിരി കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി നാടൻ kudampuliyitta chemmeen roast നമുക്ക് റെഡിയാവും. ഞാൻ നേരത്തെ ആദ്യമേ തുടങ്ങി പറയണ കുടംപുളി ഇട്ട് വെച്ചാൽ chemmeen roast ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ നേരത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അത് പറ്റിയത് രണ്ട് തേങ്ങയുടെ പാലുണ്ടോ അതൊക്കെ ഒഴിച്ച് അത് നന്നായിട്ട് പറ്റിയത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി എന്തായാലും നീട്ടി വെക്കണം, നമുക്ക് ഉള്ളടത്ത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ആണ്ടാ, ഇനി ഒരു ഇൻഗ്രീഡിയൻസ് നമ്മളിൽ ചേർക്കാനുള്ള. ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം തീർന്നു. അടുപ്പ് ചൂടുണ്ട്, നല്ല കാറ്റുള്ളതിൻ്റെ പേരില്ലേ. ഇപ്പം ദേ നമ്മുടെ കുടംപുളി ഇട്ട് വെച്ചാൽ chemmeen roast ഇതേ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ chemmeen roast റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി chemmeen റോസ്റ്റാണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ ഉണ്ടാക്കിയതാണ്, എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ, എങ്ങനെ ഇടും നോക്കട്ടെ. നല്ല അടിപൊളി chemmeen roast. ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഇത് റെഡിയാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. എനിക്കിനിപ്പോൾ ഇത് ചപ്പാത്തി നിങ്ങൾ കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തിയും ചോറും കൂട്ടി കഴിക്കാനുള്ളതാണ്. ഞാൻ ടേസ്റ്റ് നോക്കി. ഇനി നമ്മുടെ ചെറായി ബീച്ചൊക്കെ കാണാൻ വന്നേക്കണ ആൾക്കാരുണ്ട്, അവർക്ക് നമുക്ക് എന്തായാലും കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ട് അവരുടെ അഭിപ്രായവും നോക്കാം. ഓക്കെ, ദേ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഒരു ചേട്ടൻ വന്നിട്ട്, ചേട്ടേ സ്പൂൺ ഉണ്ട്, കഴിച്ചോ, ആവശ്യത്തിന് എടുത്ത് കഴിച്ചോ. ചെമ്മീൻ റോസ്റ്റാണ്. നമ്മളിപ്പോൾ അത് നല്ല കാറ്റൊക്കെ ഉണ്ട്, ഈ ചൂടത്ത് ഈ കാറ്റത്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? അടിപൊളി. ചേച്ചി ചേച്ചി എടുക്ക്. ശരി ശരി. അപ്പൊ നമ്മുടെ chemmeen roast ഇപ്പൊ നമ്മുടെ എല്ലാ ഗസ്റ്റുകളും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്തായാലും നല്ല റെസിപ്പികളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും.